Hello, my name is MAHALSA PRABEEN and welcome back to our channel. അപ്പോൾ ഇന്നലെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഉത്സവമായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് കളിപ്പാട്ടം മേടിച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം കളിപ്പാട്ടുണ്ട്. അപ്പോൾ ഞാനതൊക്കെ ഒന്നൊന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം, നോക്കിക്കോ. അപ്പോൾ ഇതെനിക്ക് വല്യച്ഛൻ മേടിച്ചിരുന്ന കളിപ്പാട്ടമാണ്. ഒരു ഹൈഡ്രജൻ ബലൂണാണ്. ഇത് പ്രിൻസസ് ആണ്. അപ്പോൾ ഗൈസ്, ഞാൻ ഇതിനെ പറത്തി വിടാൻ പോവാണ്, നോക്കിക്കോ. അപ്പൊ അടുത്തത് ദേ ഇതാണ്. ഇതെന്റെ അച്ഛനമ്മ എനിക്ക് മേടിച്ചതാണ്. അപ്പൊ ഇതൊരു ഗെയിമാണ്. ഞാൻ അത് എങ്ങനെയാ കളിക്കണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് അയൺ ബോൾസ് ആണ്. അപ്പൊ ഇതിങ്ങനെ ഈ കാന്ത് ഉപയോഗിച്ച് ഇങ്ങനെ ഇതിലേക്ക് ഇടണം. ഇതിടാൻ അത്യാവശ്യം പാടാണ്. ഞാൻ നോക്കട്ടെ, ശ്രമിച്ചോട്ടെ, ട്രൈ ചെയ്തോട്ടെ. ഇതേ ഗൈസ്, ഒരെണ്ണം വീണിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ. ഇനി അടുത്തത് കാർഡാണ്, ഞാൻ കാണിച്ചു തരാം. ഇതാണ്. ഇതെനിക്ക് ബാലച്ചാച്ചൻ മേടിച്ചതാണ്. അത് പൊട്ടിച്ച് കാണിച്ചു തരാം. അടിപൊളി, നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. ഞാൻ ഇപ്പോൾ ഇതിൽ ആ കണ്ടോ, ഇതൊക്കെയാണ് കാർഡുകൾ. അപ്പൊ അടുത്തത് അച്ഛമ്മ മേടിച്ചെന്ന ബബിളാണ്. എന്റെ ഫേവറേറ്റ് ബബിളാണ്. ഇപ്പൊ ശരിയാക്കി തരാം. കണ്ട കണ്ട കണ്ട. അപ്പൊ അടുത്തത് കഴിച്ച എൻ്റെ അമ്മാമ്മ മേടിച്ചെന്ന എൻ്റെ കയ്യിലിട്ട മൈലാഞ്ചാണ്. ഇതെങ്ങനെയാണ് നിങ്ങളൊന്ന് പറയണേ. എനിക്ക് മാച്ച് ആവും, എനിക്ക് മാച്ച് ആവണ്ട, എൻ്റെ കൈക്ക് ഇത് മാച്ച് ആവണ്ടെന്ന് നിങ്ങൾ പറയണേ. സൂപ്പർ ആയിട്ടില്ലേ ഇത്? മാച്ച് ആവുന്നുണ്ടെങ്കിൽ പറയണേ. അപ്പൊ അതേ അടുത്തത് നമ്മൾ എടുക്കാൻ പോകുന്നത് അതാണ് ഫേവറേറ്റ് സ്പെഷ്യൽ. അതുവരെ കിട്ടാ എനിക്കിതുവരെ കിട്ടാത്തൊരു സാധനമാണ്. എനിക്കിത് അച്ചാച്ചൻ മേടിച്ചത്. ഞാൻ അപ്പം എന്താണെന്ന് കാണിച്ചു തരാം. അപ്പൊ ഇതൊരു ക്യാൻവാസ് ആണ്. ക്യാൻവാസ് ഞാൻ ഇതുവരെ ക്യാൻവാസ് ആണ് കളിച്ചിട്ടില്ല. അപ്പൊ ഞാനത് നിങ്ങൾക്ക് പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പൊ ഗൈസ്, എൻ്റെ കളിപ്പാട്ടങ്ങൾ കഴിഞ്ഞു. അപ്പൊ ഇനി ഞാൻ കുറച്ച് വേറെ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കാണിച്ചു തരാം. ഇത് കാണാൻ നല്ല ഭംഗിയില്ലേ കാണാൻ? എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പൊ ഗൈസ്, ഇത് നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്? ഇതെന്റെ അച്ഛൻ അമ്മയ്ക്ക് മേടിച്ചു കൊടുത്താണ്. നല്ല രസമില്ലേ? ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. നല്ല നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് കമ്മലാണിത്. സൂപ്പറാ. ഇതെന്റെ അമ്മയ്ക്ക് എൻ്റെ അച്ഛൻ എന്നെ മേടിച്ചെടുത്തിട്ടുള്ളതാണ്. ഇതൊരു കയ്യുമ്മ രണ്ടാണ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, വെള്ള കളറിൽ. അവസാനത്തെ സാധനം ഇത് എൻ്റെ ബാഗും ഇടാനായിട്ട് മേടിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഗൈസ്, ഇതാണ് അവസാന സാധനം. ഇത് എൻ്റെ ബാഗും ഇടാനായിട്ട് ഞാൻ മേടിച്ചൊരു കുതിരയാണ്. എല്ലാവർക്കും മാറി മാറിയിടാം. കണ്ടോ, ഇതിൻ്റെ അവിടെ ഒരു ഇതുപോലെയുണ്ട് കിലുങ്ങുന്നത്. പിന്നെ ഇതൊരു ഗോൾഡൻ ഷെയ്ഡ് കൊണ്ട് വന്നിട്ടുള്ളതാണ്. അപ്പൊ ഇത്രയുള്ള ഈ വീഡിയോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.